ഇന്ന് ഞാൻ ചക്ക ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇടിയൻ ചക്ക അഥവാ അധികം മൂക്കാത്ത ചക്കയാണ് ഇതിന് വേണ്ടത്. ഈ ചക്കയുടെ പകുതി മകുതിയാകും ആറു പേർക്കുള്ള ബിരിയാണിക്ക്. ചക്ക മുറിച്ച് പശ മാറ്റാനായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് തുടച്ച് കുറച്ച് വെളിച്ചെണ്ണ കയ്യിലും കത്തിയിലും തേച്ച് ഈ സൈസിലുള്ള കഷ്ണങ്ങളാക്കി മുറിക്കാം. ഈ കഷ്ണങ്ങൾ ഒരു ബൗളിലെടുത്ത് ഒരു സ്പൂൺ കരിഞ്ജീരകം, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾ പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് പുതിനയില ചെറുതായി അരിഞ്ഞത്, ഒരു കപ്പ് തൈര്, അര സ്പൂൺ ഉപ്പ്, പിന്നെ biriyani മസാല ഇത്രയും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി വയ്ക്കുക. ഈ മസാലക്കൂട്ട് ഇൻസ്റ്റൻ്റായിട്ടുണ്ടാക്കിയതാണ്. നാല് ഏലക്കയും അഞ്ച് കരയാമ്പൂ, അര സ്പൂൺ കുരുമുളക്, രണ്ട് കഷ്ണം കറുവാപ്പട്ട, നാല് കറുവായില ഉണങ്ങിയത്, ഒരു ജാതിപത്രി ഇത്രയും ചേർത്ത് ഒന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണ്. ഇങ്ങനെ ഉണ്ടാക്കി ചേർത്താൽ നല്ല വാസനയുണ്ടാകും. ഇത് ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. കുറച്ച് സവാള നീളത്തിലരിഞ്ഞത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു biriyani ഇല മുറിച്ചത് ചേർക്കാം. അര സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കാം. ഇത് ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചക്ക മസാല പുരട്ടിയത് ചേർത്ത് ഒന്ന് വഴറ്റുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് വേവിക്കാം. ഈ വെള്ളം ചേർക്കുന്നത് biriyani അരി വേവിച്ച് വാർത്തെടുത്ത വെള്ളം ചേർത്താലും മതി. കഷ്ണങ്ങൾ ഈ വെന്തു കുഴയണ്ട, ഒരു എൺപത് ശതമാനം വേവായാൽ മതി. ഇതിലേക്ക് ഒരു മുന്നൂറ് ഗ്രാം നല്ല നീളം കൂടിയ ബസ്മതി റൈസ്, ഇതും ഒരു എൺപത് ശതമാനം വേവായത് ചേർക്കുക. ഈ അരി വേവിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ എങ്കിലും വെള്ളത്തിൽ കുതിർക്കണം. എന്നിട്ട് ഈ കുറച്ച് വെള്ളത്തിൽ കാൽ സ്പൂൺ ഉപ്പും രണ്ട് കറുവായിലയും കൂടി ചേർത്താണ് വേവിക്കേണ്ടത്. ഈ കഷ്ണങ്ങളുടെ മുകളിൽ ഈ ചോറ് നമുക്ക് നിരത്തി വയ്ക്കാം. ഇതിന് മുകളിൽ കുറച്ച് റോസ് വാട്ടർ ഒഴിക്കുക. കുറച്ച് പുതിനയിലയും മല്ലിയിലയും ഇലയും വിതറുക. ഒരു മൂടി വെച്ച് നന്നായിട്ട് അടച്ച് ഫ്ലെയിം കുറച്ച് ഹൈ ആക്കി ഒരു മിനിറ്റ് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇരുപത് മിനിറ്റ് നേരം അങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം മൂടി തുറന്ന് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ല സ്വാദിഷ്ടമായ biriyani തയ്യാറായി കഴിഞ്ഞു. ചക്കയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഉടു ഉണ്ടാക്കി കൊടുക്കാം. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് ഉള്ളി വഴറ്റുന്ന സമയത്ത് അതും കൂടി ചേർക്കാം. ഈ ബിരിയാണിയുടെ കൂടെ റെയ്ത്തയും പപ്പടവും വെച്ച് നമുക്ക് സെർവ് ചെയ്യാം.